1000 വർഷം പഴക്കമുള്ള ഒരു മഹാദേവ ക്ഷേത്രമാണ് ഈ കാണുന്നത്. 1980 കാലഘട്ടത്തിൽ BBC അടക്കമുള്ള മാധ്യമങ്ങൾ വന്ന് ഡോക്യുമെന്ററി ചെയ്തൊരു ക്ഷേത്രം. കാലപ്പഴക്കം കൊണ്ട് ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും പൊളിഞ്ഞു തുടങ്ങിയെങ്കിലും ഇന്നും ആ പഴമ ചോരാതെ തന്നെ നിൽക്കുന്ന ക്ഷേത്രങ്ങളിൽ ഈ ഒരു ക്ഷേത്രം മാത്രമായിരിക്കും ഇപ്പോഴും ഉള്ളത്. കൂത്താട്ടുകുളത്തെ മഹാദേവ ക്ഷേത്രമാണിത്. മഹാദേവൻ കുടുംബത്തോടൊപ്പം വസിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോയാലോ? കയറുന്ന വഴി തന്നെ ബലിപ്പുരയുടെ മുകളിൽ രാമായണം കൊത്തിവെച്ചിരിക്കുന്ന പഴയ കൊത്തുപണികളും കാണാം. മധ്യ കേരളത്തിൽ തന്നെ മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പരമശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും സമേതയുള്ള അപൂർവം സ്വയംഭൂ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ആ ഒരു അനുഭൂതി നിങ്ങളെ പറഞ്ഞറിയിക്കാൻ തന്നെ പാടുപെടുകയാണ്. കാരണം നിങ്ങൾ ഈ കാഴ്ചയിൽ കാണുന്ന ഓരോ ഫ്രെയിമും അത്രമാത്രം മനോഹരമുള്ളതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഉമാമഹേശ്വര പൂജയും ജലധാരയും ഒക്കെയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്രയും സാംസ്കാരിക പ്രാധാന്യമുള്ളതും എന്നാൽ ഇത്രയും ജീർണിച്ച അവസ്ഥയിലുള്ള മറ്റൊരു ക്ഷേത്രം ഉണ്ടാകാൻ ഇടയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഒരുപക്ഷെ അക്കാലത്തെ ആ പഴമയുടെ കാഴ്ചകൾ തന്നെയാണ് ഇന്നും നമ്മുടെ കണ്ണിനെ കുളിർപ്പിക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച അല്ലേ? എവിടെ നോക്കിയാലും നല്ല മനോഹരമായ ഒരു ഫ്രെയിമാണ്. ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെല്ലാം പ്രത്യേകം ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും പഴമയുള്ള ഒരു ക്ഷേത്രത്തിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വരും കേട്ടോ. അത്ര പോസിറ്റീവ് എനർജിയാണ് എവിടെ നോക്കിയാലും. കൂത്താട്ടുകുളം ടൗണിൽ നിന്നും 1/2 കിലോമീറ്റർ മാറിയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ ഒരു വലിയ കുളമുണ്ട് കേട്ടോ. നല്ല മനോഹരമായ ഒരു കുളമാണ്. ഈ കുളവും ഈ ഒരു അമ്പലവും ഒക്കെ കൂത്താട്ടുകുളം എന്ന പേര് വരുന്നതിന് ഐതിഹ്യമുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിലൊന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്റെ കോണിൽ ഏതെങ്കിലും ഒരു ഫ്രെയിം എപ്പോഴും എന്നും ഓർമ്മിക്കാൻ പാകത്തിനുണ്ടാവും. അത്ര മനോഹരമായ കാഴ്ചകളാണ് ഈ ക്ഷേത്രത്തിനും പരിസരത്തിനും ഒക്കെ പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഒന്ന് പോയി കാണുക. മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം.